അയാളെ മുമ്പ് പ്രസംഗിച്ച ഒരാളുണ്ടായിരുന്നു, കൂറ്റമ്പാറയിലുള്ളൊരു ദാരിമി. ദാരിമി എന്നയാളെക്കുറിച്ച് പറയാൻ പാടില്ല എന്നാണ് അസഹായ കൗല്. കാരണം ബിരുദം വാങ്ങിയിട്ടില്ല അത്രേ, അതിന് മുമ്പ് പോന്നതാന്നാ പറഞ്ഞത്. എന്നിട്ട് എന്നോട് ഒരിക്കൽ പറയുന്നുണ്ട്, ഈ അഹ്സനിയല്ല, അയാൾ ദാരിമി എന്നാ പറയുന്നത്, ഞാനതിൻ്റെ ബിദറജത്തിലൂല പാസ്സായി പോന്നതാണ്. എന്നിട്ട് ഇയാൾ ആ രൂപത്തിലുള്ള സനത് പോലും കിട്ടിയിട്ടില്ല എന്നാണ്. അവിടെ ഇരിക്കട്ടെ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പറഞ്ഞു വരുന്നത്, എന്നിട്ട് ആ കൂറ്റമ്പാറ ഇവിടെ വന്ന് പറയുന്നത് എന്താ അറിയോ? ഓക്കെ ഉസ്താദിൻ്റെ ആണ്ടിൽ അയാൾ ഇവിടെയുള്ള സയ്യിദ് ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയെ പരിഹസിച്ചുകൊണ്ടാണ് ആണ്ടിൽ പ്രസംഗിക്കുന്നത്. രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവര് ഭയങ്കര ഐക്യം എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര ഐക്യമാണ്. അപ്പോൾ ഈ ഐക്യമൊന്നും ഇവരുടെ സ്വന്തം ആളുകളെ കാണുമ്പോൾ അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഓക്കെ ഉസ്താദിൻ്റെ ആണ്ടിനെന്തിനാണ് അപ്പുറത്തെ സമസ്തയെ കുത്തി സംസാരിക്കുന്നത്? അപ്പൊ ഇവരുടെ ആ ഒരു നിലവാരം നമ്മൾ മനസ്സിലാക്കണം. അയാൾ പറയുന്നുണ്ട്, നമ്മുടെ സമസ്തയുടെ സമ്മേളനം അതിങ്ങനെ ഇസ്സത്തിലിങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോവാണ് എന്നാണ്. അതേ സമയത്ത് അപ്പുറത്തുള്ള സമസ്തയെ ഓല് പോയി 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 കുനിഞ്ഞു നിൽക്കുകയാണ്. അതായത് കാസർഗോട്ട് കുനിയാന്നറിയുന്ന സ്ഥലത്താണല്ലോ സമസ്തൻ്റെ സമ്മേളനം നടക്കുന്നത്. അപ്പം അതിനെ പരിഹസിക്കുകയാണ് ആര്? കൂറ്റൻ പാറ. അതാണ്. നിങ്ങൾ നോക്ക്, ഞാൻ വെറുതെ പറയല്ല, ഒരു ഉറൂസിൽ സംസാരിക്കേണ്ടതാണോ ഇതൊക്കെ? അവിടെ എല്ലാവരും വന്നുണ്ടാ ഉറൂസിൽ. ഓക്കെ ഉസ്താദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളിൽ തന്നെ ഒരുപാട് ആളുകൾ പിന്നെ എല്ലാ സമസ്തയിലുള്ളവരുണ്ട്, നമ്മളായിട്ട് ബന്ധപ്പെടുന്നവരുമാണ് അധികവും. നമ്മൾ വ്യക്തിപരമായ ബന്ധങ്ങൾ എല്ലാവരോടും നിലനിർത്തുന്നവരുമാണ്. പക്ഷെ ഒരു ഉറൂസിന് വന്നിട്ട് അപ്പുറത്തെ സമസ്തനെ കുത്തി സംസാരിക്കണമെങ്കിൽ ഇവരുടെ ഒരു നിലവാരം നമ്മളൊന്ന് അലന്ന് നോക്കേണ്ടതാണ്. കൂറ്റമ്പാറയുടെ വാക്കുകൾ കേട്ടോളൂ.
കോളേജുകൾ ഈ സമസ്തയുടെ 100-ാം വാർഷികം നടക്കുമ്പോൾ അതിന്റെ ഒരു പ്രചരണാർത്ഥമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുകയാണ്. നമ്മുടെയൊക്കെ സംഘടനയുടെ മെമ്പർഷിപ്പ് നടക്കുന്നു. അതേപോലെ തന്നെ കേരള യാത്ര ഇൻഷാ അള്ളാ അത് ജനുവരി 1-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അത് തിരുവനന്തപുരത്തേക്ക് തല ഉയർത്തി പോകാനാണ് നമ്മളെ തീരുമാനം. ആ വിവരങ്ങൾ നോക്കിയിട്ടില്ലേ? ഇവിടുന്നൊക്കെ പാടെ പോയി കാസർഗോഡ് പോയിട്ട് കുനിയാനല്ല. പിന്നെ നമ്മളതെന്താണ്, അത് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് അതിന്റെ മട്ടത്തിൽ ഇങ്ങനെയാണ് പോയിട്ട് തിരുവനന്തപുരത്ത് തല ഉയർത്തി നിൽക്കാനാണ് നമ്മൾ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളവിടെ ഉദ്ഘാടനം ചെയ്ത് എവിടെ ചട്ടം ചാലെന്നാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. ചട്ടപ്രകാരം ചാലിൽ കൂടെ വന്നാൽ എവിടെ എത്തും? തല ഉയർത്തി തിരുവനന്തപുരത്തെത്തും. അല്ലാതെ ഇവിടുന്നൊക്കെ പാടെ ആട്ടിത്തൊളിച്ച് അവിടെ പോയി കുനിയാനല്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു തആല ഖൈർ തരട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ഇവരെ തല ഉയർത്തി ഇങ്ങനെ പോകുന്നതാണ്. അതിന് ഇതിന് തല ഉണ്ടെങ്കിലല്ലേ ഉയർത്തുക. തല മഹാനരായ ശംസുലമയും കണ്ണിയത്ത് ഉസ്താദുമല്ലേ? ആ തല അന്ന് തന്നെ നിങ്ങൾ ഒഴിവാക്കി, നിങ്ങൾ സുന്നിയല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. പിന്നെ നിങ്ങൾ എന്തുയർത്താനാ? വേറെന്തെങ്കിലും ഉയർത്തേണ്ടി വരും. അപ്പൊ തല ഉയർത്തി പോവുക എന്നത് ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കണ്ട. പിന്നെ അവിടെ ആ സ്ഥലം, കുണിയ എന്ന് പറയുന്ന സ്ഥലം, ആ നാടിനടക്കല്ലേ ഇയാൾ പരിഹസിക്കുന്നത്? ആ നാടിനെന്താ കുഴപ്പം? കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന് പറയുന്ന സ്ഥലത്തിനെന്താണ് കുഴപ്പം? ഇനി ഒരു കാലത്ത് ഇവർക്ക് അവിടെ സമ്മേളനം നടത്തേണ്ടി വന്നെന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഇതിപ്പോ ഒരു ഉറൂസിൽ പറയുന്നതാണ്. ഓക്കെ ഉസ്താദിന്റെ ഉറൂസിലെ പ്രസംഗമാണത്. ഇതാ പറയുന്നത്. എന്നിട്ട് ഭയങ്കര ഐക്യമാണ്. എന്ത് ഐക്യ, ഭയങ്കര പോക്കാണ്, ഇരുത്താണ്, എല്ലാ സംഭവമാണ്. അതേ സമയത്ത് ഈ രൂപത്തിലുള്ള സംഭവങ്ങൾ ഒരു ഉറൂസിന് വന്ന് വഅദ് പറയുമ്പോൾ ആ കൊണ്ടുവന്ന ആളുകൾ ആരാന്നൊക്കെ ഞങ്ങൾക്കറിയാം. ആ രൂപത്തിൽ ഉസ്താദിനെ നിന്ദിക്കലല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതവിടെ ഇരിക്കട്ടെ.